Hi friends, CK family വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്താ കാണിക്കുന്നത് വെച്ചാൽ, കുറേ ആയിട്ട് മക്കൾ പറയുന്നു kunafa വാങ്ങിത്തരാൻ വേണ്ടിയിട്ട്. അത് ഞാനും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് മക്കൾക്കൊരു സർപ്രൈസായിട്ട് കൊടുക്കാമെന്നുള്ളത്. അപ്പോൾ ഞാൻ പുറത്ത് പോയി വരുന്ന വഴി ഞാനത് വാങ്ങിയിട്ട് വന്നു. മക്കൾക്കാർക്കും അറിയില്ല ഞാനത് സർപ്രൈസ് ആക്കിയിട്ട് തന്നെയാണ് വെച്ചത് കേട്ടോ. ബാക്കി വീഡിയോയിലുണ്ട്, എല്ലാവരും വീഡിയോ കാണുക. പിന്നെ എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ള, നമ്മളെ youtube ചാനൽ എല്ലാവരും ഒന്ന് subscribe ചെയ്യണം കേട്ടോ. subcribe ചെയ്താൽ മാത്രം പോരാ, like ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയറും ചെയ്യണം. കാരണം എന്താ വെച്ചാൽ നമ്മളെ youtube ചാനൽ subscribe വളരെ കുറവാണ്. കാരണം ഇപ്പോൾ കുറച്ചായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ട് ഇതേപോലെ ഒരുപാട് videos ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും മസ്റ്റായിട്ടും വേണം. അപ്പോൾ എല്ലാവരും ചാനൽ subscribe ചെയ്യണം കേട്ടോ, മറക്കാതെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദി ഇവിടെ വാ, നിനക്കൊരു surprise ഉണ്ട്. ആ എന്താന്ന് നീ തന്നെ നോക്ക്.
എന്തായിരിക്കും?
അറിയില്ല.
നല്ല ഏകദേശം എന്തായിരിക്കും?
പറഞ്ഞെങ്കിലും അറിയില്ല. നോക്കാം.
ആദ്യം കവർ ഓപ്പൺ ചെയ്യുമ്പോഴും അവൻ വിചാരിച്ചിട്ടില്ല അത് കുനാഫയാണെന്നുള്ളത്. കാരണം അവൻ ഇന്നലെയും കൂടി ഇതിൻ്റെ എന്തോ റിലേറ്റഡ് വീഡിയോ കണ്ടപ്പം എൻ്റെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ, അമ്മ നമുക്ക് എന്നാ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം എൻ്റെ ഫോണെടുത്ത് അടുത്തെങ്ങാനും എവിടെയാണ് kunafa ഉള്ളതെന്നൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു, പക്ഷേ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ഞാനിന്ന് പുറത്തേക്ക് പോയപ്പോഴാണ് ഇത് കളക്ട് ചെയ്ത് വന്നത്. അപ്പോൾ അവന് ശരിക്കും സർപ്രൈസായി, ആദ്യമായിട്ടാണല്ലോ കഴിക്കണേ. അങ്ങനെ അതിൽ മറ്റേ സിറപ്പൊക്കെ ഒഴിച്ച് ഞാനത് ഓപ്പൺ ചെയ്ത് കൊടുത്തു കേട്ടോ മക്കൾക്ക്. അവർക്ക് തുറക്കാൻ പറ്റുന്നില്ലേന്നു. അങ്ങനെ അപ്പോൾ അത് വിചാരിച്ചെന്താ വെച്ചാൽ അത് വല്ല കേക്കോ വല്ലതും ആണെന്നാണ് അവൻ്റെ വിചാരം. പക്ഷെ അതൊന്നല്ലായിരുന്നു. അങ്ങനെ രണ്ടാളും കൂടി സിറപ്പൊക്കെ അതിലേക്ക് ഒഴിച്ച് അത് കട്ട് ചെയ്യാനുള്ള പരിപാടികളൊക്കെ നോക്കി തുടങ്ങി കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഉത്സാഹമായിരുന്നു രണ്ടാളും കൂടിയേ. പക്ഷെ ആ ഉത്സാഹങ്ങളൊന്നും അത് കഴിച്ചപ്പോഴല്ലായിരുന്നു. അതാണ് പരമസത്യം. ഒന്നാമത് ആ ഫ്ലേവർ അവർക്ക് അത്ര കണ്ട് ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് ആദുവിന് ഇഷ്ടപ്പെട്ടില്ല, ചെറിയ ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. വലിയ ആൾക്ക് ഇഷ്ടപ്പെട്ടു, ആദിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൻ അത്യാവശ്യം കഴിച്ചു. കാരണം ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ സാധനമല്ലേ, അപ്പം അവൻ അത്യാവശ്യം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ചെറിയ ആൾക്കത് അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല. പിന്നെ ഞാനും കഴിച്ചു നോക്കി കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പൊതുവേ എനിക്ക് അങ്ങനെ ഓവറായിട്ട് മധുരമൊന്നും ഇഷ്ടമല്ല. പക്ഷേ എന്താവോ ഇവരൊക്കെ ആഗ്രഹിച്ച പോലെ ഞാനും എൻ്റെ മനസ്സിലെവിടെയോ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു എന്നെങ്കിലും ഒരു ദിവസം കഴിക്കണം എന്നുള്ളത്. അപ്പോൾ അതിങ്ങനെയായി. അങ്ങനെ ഞാൻ കഴിച്ചു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, അത്യാവശ്യം നന്നായിട്ട് ഞാൻ കഴിച്ചു.
ലാസ്റ്റ് ആയപ്പോൾ നല്ല മധുരമായിരുന്നു കേട്ടോ.
പിന്നെ
കാരണം മെയിനായിട്ട് ഇതിൽ ഒഴിക്കുന്നത് ഷുഗർ സിറപ്പാണല്ലോ. അപ്പോൾ അതിൻ്റെത് നന്നായിട്ടുണ്ടായിരുന്നു ലാസ്റ്റിലേക്ക്. പക്ഷെ എന്താവും, ഞാൻ നന്നായിട്ട് കഴിച്ചു. എനിക്കറിയില്ല, ഞാൻ പൊതുവേ അങ്ങനെ അത്ര മധുരമൊന്നും കഴിക്കാത്ത ആളായിരുന്നു. പക്ഷെ ഇത് ഞാൻ കഴിച്ചു.
അപ്പം ഞാനിത് വീണ്ടും വീണ്ടും കഴിക്കുന്നത് കണ്ടിട്ട് ചെറിയ ആൾ വീണ്ടും വരും, വായ കാട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കുമോ കുട്ടി നന്നായിട്ട് കഴിക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ ഇല്ല, അത് കുറച്ച് കഴിയുമ്പം തന്നെ അവൻ തുപ്പിക്കളയും. വാ അങ്ങനെ കാട്ടിത്തരും. അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതായത് ആ ഒരു ഷുഗർ, അത് മൊത്തത്തിൽ അവൻ കുടിച്ചെടുത്തിട്ട് ബാക്കി അതിൻ്റെ ആ ഒരു സംഭവം അവൻ തുപ്പിക്കളയും. അതാണ് അവൻ്റെ മെയിൻ പരിപാടി. അങ്ങനെ ഇതാ കണ്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മടുപ്പായി. ലാസ്റ്റിലേക്കായപ്പോൾ നന്നായിട്ട് ഷുഗർ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം കേട്ടോ.